വോട്ടർമാർക്ക് കടുത്ത വേനലിൽ പോളിംഗ് ബൂത്തുകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ തികഞ്ഞ പരാജയമായിരുന്നുവെന്ന Kollam ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ. വോട്ടർമാർക്ക് വേണ്ട ക്രമീകരണങ്ങൾ നടപ്പാക്കാത്തതുകൊണ്ടാണ് പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാർ സംസ്ഥാനത്തിന്റെ പല മേഖലകളിലും തളർന്നു വീഴാനും മരണപ്പെടാനും ഇടയാക്കിയതെന്ന് കൃഷ്ണകുമാർ കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചില പോളിംഗ് സ്റ്റേഷനുകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരായ പോലീസുകാർ തന്നോട് ധിക്കാരപരമായിട്ടാണ് പെരുമാറിയത്. പോളിംഗ് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഗുണ്ടകളെപ്പോലെ പെരുമാറി. ഇത്തരം ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇത്തരം പോലീസുകാരിൽ നിയമം അവബോധം സൃഷ്ടിക്കാനും പെരുമാറാനും പഠിപ്പിക്കണം. ഇതിനായി സർക്കാർ ഒരു സർവകക്ഷി യോഗം വിളിക്കണമെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു. കൊല്ലത്തെ രണ്ട് മുന്നണികളുടെ ഭരണവിരുദ്ധ വികാരവും ഒരു വശത്ത് modi സർക്കാരിന്റെ ഭരണാനുകൂല വികാരവുമാണ് നടന്നത്. ജനങ്ങൾക്ക് modi പത്ത് വർഷം നൽകിയ വികസനത്തിന്റെ പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നും എൽ ഡി എഫിന്റെ ഭരണവിരുദ്ധതയും സിറ്റിംഗ് എം പി എന്ന നിലയ്ക്ക് ഒരു വികസന പ്രവർത്തനവും കൊല്ലത്ത് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് ജനങ്ങൾക്കറിയാമെന്നും തനിക്ക് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൊല്ലത്ത് പ്രവർത്തിക്കുമെന്നും കൊല്ലത്തെ ജനങ്ങൾക്കായി ഇടപഴകി എന്തെല്ലാം വികസനം കൊണ്ടുവരാൻ കഴിയുമെന്നും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുമെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു. കേരളത്തിലെ നമ്പർ വൺ ജില്ലയായി കൊല്ലത്തെ മാറ്റിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് മൂന്നേകാൽ ലക്ഷം വോട്ട് ലഭിക്കുമെന്നും കൃഷ്ണകുമാർ അവകാശപ്പെട്ടു.
പ്രതീക്ഷകൾ ബേസിക്കലി എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷ തന്നെയായിരിക്കും, ഒപ്പം എനിക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ കാണുന്ന വെച്ചാൽ പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ് നടന്നിരിക്കുന്നത്. അറുപത്തി എട്ട് ശതമാനത്തോളമാണ് ഞാൻ വായിച്ചറിഞ്ഞത്. അപ്പോൾ കണക്കൂട്ടൽ പ്രകാരം ഒൻപത് ലക്ഷം അല്ലെങ്കിൽ ഒൻപത് ലക്ഷത്തിന് താഴെയായിരിക്കും വോട്ടിംഗ് നടന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം എനിക്ക് നല്ല ബോധമുണ്ട്, ഇലക്ഷൻ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അന്ന് ഒരു ലക്ഷം വോട്ടാണ് ബി ജെ പിക്കുള്ളത്. അന്ന് ജയിച്ചിരിക്കുന്ന സിറ്റിംഗ് എം പി ആയിരിക്കുന്ന ശ്രീ പ്രേമചന്ദ്രൻ അഞ്ച് ലക്ഷം, നാല് ലക്ഷത്തിൻ്റെ വ്യത്യാസമാണ്. സാധാരണ നമുക്ക് ഒരു പ്രതീക്ഷയും നൽകുന്നതല്ല. പക്ഷേ എന്നാൽ കൊല്ലത്ത് നമ്മൾ കണ്ടത് ഒരു രണ്ട് പേരുടെ ഭരണ വിരുദ്ധ വികാരവും ഒരു കൂട്ട ഒരു വശത്ത് നിന്ന് ഭരണത്തിന് അനുകൂലമായൊരു വികാരം. ഭരണത്തിന് അനുകൂലം എന്ന് വെച്ചാൽ പ്രതീക്ഷയേറ്റ് നിൽക്കുന്ന ജനങ്ങൾക്ക് നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷം കൊടുത്തിരിക്കുന്ന വികസനത്തിൻ്റെ പ്രതീക്ഷ. നേരെ അപ്പുറത്ത് സംസ്ഥാനത്തു നിന്നുള്ള ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കും, ഒപ്പം സിറ്റിംഗ് എം പി എന്ന നിലയ്ക്ക് ഒരു വികസന പ്രവർത്തനവും കൊല്ലത്ത് പത്തിരുപതോളം കൊല്ലത്തോളമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇതും, ഇത് രണ്ടും ഈ വിരുദ്ധവും അനുകം അനുകൂലവുമായിട്ടുള്ള രണ്ട് തരംഗങ്ങൾ ഇവിടെ ഉണ്ട്. അത് പ്രകാരം ഇതിൽ ബഹുഭൂരിപക്ഷം വോട്ടും, അതായത് ഇരു പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ വലിയ കണക്കൂട്ടൽ ഞാൻ കൂട്ടാറില്ല, കാരണം പലർക്കും പലതരം കണക്കൂട്ടലുണ്ടാവും. ഈ വോട്ട് വോട്ടിംഗ് മെഷീനകത്തായിക്കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ വലിയ കണക്ക് കൂട്ടാതെ വരും ദിവസങ്ങളിൽ സമാധാനവും ശാന്തവുമായിട്ട് കൊല്ലത്ത് പ്രവർത്തിക്കുക, കൊല്ലത്തിൻ്റെ വികസനത്തിനായിട്ട് കൊല്ലത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് എന്തൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ മന്ത്രിമാരത്ത് നമ്മൾ എന്തൊക്കെ അപേക്ഷകളുമായിട്ട് പോകണം, ഇതിനെപ്പറ്റിയൊന്ന് ചർച്ച ചെയ്യുക. അതായത് ജൂൺ ആറിന് റിസൾട്ട് വരുന്ന സമയം ധാരാളം സമയം വെറുതെ ഉണ്ട്. ഈ സമയത്ത് കംപ്ലീറ്റ് കൊല്ലത്തിൽ ആൾക്കാരെ കാണുക. കാരണം ഞാൻ കൊല്ലത്തുനിന്ന് പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് കഴിഞ്ഞ ഏകദേശം ഇരു ഇരുപത്തിയാറ് ദിവസമാണ് വർക്ക് ചെയ്തെങ്കിലും അതിൽ നാല് പ്രധാന നേതാക്കൾ വന്ന ദിവസം ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ അധികം കഴിഞ്ഞില്ല. അപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമാണ് എഫക്റ്റീവായിട്ട് ജനങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഈ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹം, അംഗീകാരം ഇതെല്ലാം തന്നാണ് പ്രചരണത്തിലുടനീളം എന്നെ കൊണ്ടുപോയത്. പ്രത്യേകിച്ച് താഴെത്തട്ടിലെ പ്രവർത്തകരോടും നന്ദി പറയുകയാണ്. ഒപ്പം മാധ്യമ സുഹൃത്തുക്കളോടും ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് ഇവിടുത്തെ എന്തൊക്കെ മേഖലകളിൽ പുരോഗമനമില്ലാതെ കിടക്കുന്നു, എവിടെയൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും, ഇത് മന്ത്രിസഭ ഉണ്ടാക്കിയാൽ കേന്ദ്രത്തിൽ മന്ത്രിസഭ വന്നാൽ ഉടൻ തന്നെ എനിക്ക് അവരുമായി ബന്ധപ്പെട്ട് കൊല്ലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഒൻപത് ലക്ഷത്തിൽ താഴെ വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും ഒരു മൂന്ന് മൂന്നര ഉദ്ദേശിക്കും. അത് കിട്ടുന്ന വ്യക്തി ആരാണെങ്കിലും ജയിക്കും. അപ്പം നമുക്കും പരമ്പരാഗതമായ വോട്ടുകൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കാര്യമായ പ്രവർത്തനം നടക്കാത്തതുകൊണ്ടോ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഒരു മൂന്ന് മൂന്നേകാൽ ലക്ഷം വോട്ട് കിട്ട വരെ കിട്ടാം. രണ്ടേ മുക്കാൽ മുതൽ മൂന്നേകാൽ ലക്ഷം വോട്ട് വരെ കിട്ടാ കിട്ടാമെന്നാണ് കണക്കൂട്ടൽ. നൂറ് ശതമാനം ഇതിനകത്ത് പല വിധത്തിലും മാറ്റങ്ങൾ വരണം. കാരണം പല പോളിംഗ് സ്റ്റേഷനുകളിൽ ചെല്ലുമ്പോൾ ബഹുഭൂരിപക്ഷം പേരും നല്ല പെരുമാറ്റമാണെങ്കിൽ പോലും ഇതിനകത്ത് വരുന്ന വോട്ടർമാർക്ക് ഇനിയും ധാരാളം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം ധാരാളം സ്ഥലങ്ങളിൽ പ്രായപൂർത്തിയായവർ ഇരിക്കാൻ സ്ഥലമില്ലാതെ വിഷമിക്കുന്നത് കണ്ടു, വെള്ളം സമയത്ത് കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് ഇതിനകത്ത് ഒരു കാര്യമായ ഒരു മാറ്റം വരണം. അതിന് സംസ്ഥാന തലത്തിൽ നിന്നും ഓരോ വിഭാഗത്തിലും ആൾക്കാർ എഴുതണം. കാരണം അസുഖം ബാധിച്ചവർ വരുന്നു, ഇവർക്കെല്ലാം പ്രത്യേക സൗകര്യം ചെയ്തു കൊടുക്കണം. ഒരു സ്കൂളുകളിൽ പോലും ഞാൻ കണ്ടില്ല നിൽക്കുന്നവർക്ക് ഇരിക്കാനുള്ള സംവിധാനമോ ഫാൻ സംവിധാനമോ കുടിക്കാൻ വെള്ളമോ ഒന്നും കിട്ടുന്നില്ല. ഇതിനകത്ത് ഇന്നലെയാണെങ്കിൽ വളരെ വളരെ പല സ്ഥലത്തും ഇത്തരം സമീപനം കാരണം വോട്ടിംഗ് വൈകുന്നത് കണ്ടു. ഒന്നൊന്നര മണിക്കൂറോ അതിലധികമോ ആൾക്കാർ കാത്തു നിൽക്കുന്നു. പലതരം അസുഖമുള്ളവരുണ്ട്, പ്രത്യേകിച്ച് ഡയബറ്റീസ് എല്ലാം ഉള്ളവർ വളരെ വിഷമിച്ച് തിരിച്ചു പോയതും ഇന്നലെ അറിയുന്നു. ഇത് മൊത്തമായി ചിന്തി ഇതിന് ഒരു പാർട്ടി വെച്ചല്ല ചിന്തിക്കേണ്ടത്, സർവ്വ പാർട്ടി സർവകക്ഷി യോഗം പോലെ വിളിച്ച് നല്ല തീരുമാനങ്ങൾ വരണം. അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ ഇതിൽ മുഴുവൻ മാറ്റങ്ങൾ വരണം. വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് സർവ്വ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ളതല്ല, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
News desk, Keralakaumudi.